കൂട്ടുകാരെ, ഇന്ന് എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കാച്ചിൽ പൂള് വെട്ടുന്നതാണ്. അപ്പോൾ ഇപ്പോൾ കാച്ചിൽ നടുന്ന സമയമൊക്കെ ആയി. അപ്പം കുറച്ച് കാച്ചിൽ നടാമെന്ന് വിചാരിച്ചാൽ അപ്പോൾ അതിന് പൂള് വെട്ടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പം ഈ കാച്ചിൽ നമ്മൾ മൂന്ന് വിരലിൻ്റെ അടയാളപ്പെടുത്തിയാണ് ഇത് പൂള് വെട്ടുന്നത്. മൂന്ന് വരികിട. അപ്പോൾ ആദ്യത്തെ പൂള് ഈ വെട്ടിയേമിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഇതും ഒന്നാമത്തെ പൂള് ഒന്നാം മാസവും രണ്ടാമത്തെ പൂള് രണ്ടാം മാസവുമാണ് കിളിച്ച് വരുന്നത്. അപ്പം അത് നമ്മൾ ഇങ്ങനെ നാലായിട്ട് പീസാക്കി ഇവിടെ ഇങ്ങനെ ഈ വെളുത്ത ഭാഗത്തിന് ചോറെന്നാണ് പറയുന്നത്. ഈ ചോറ് ഇത് കണ്ടിച്ച് മാറ്റി വെക്കണം. അതുപോലെ തന്നെ ഈ മൂന്നാം മാസത്തിലെ മുറി, മൂന്നാം മാസം കിളിക്കുക എന്ന് പറയുന്ന ഈ മുറി നമുക്ക് പാകി ഇടാമെങ്കിൽ എളുപ്പം മുള പൊട്ടും. അപ്പോൾ ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. കാരണം അത് കുറച്ച് മണ്ണിനകത്തോട്ട് കുഴിച്ച് ചെറുതായിട്ട് മണ്ണ് പുറത്തിട്ട് വെച്ച് കഴിയാമെങ്കിൽ അത് എളുപ്പം മുള പൊട്ടും. അതുപോലെ തന്നെ അടുത്തതും ഇങ്ങനെ നാല് വിരൽ വെച്ച് അടയാളപ്പെടുത്തി വേണം മുറിക്കാൻ. ഒന്ന്, രണ്ട്. ഇത് നമുക്ക് മാറ്റി പാകി കിളിപ്പിക്കാം. ഇതും നമുക്ക് നാലായിട്ട് ഈ ഭാഗം ഒന്ന് ചെത്തിക്കളയണം.
ആ ഇനി ഇതൊന്ന് നമുക്ക് ചാണകപ്പാലിനകത്തൊന്ന് മുക്കി ഒന്ന് തണുപ്പത്ത് വെച്ച് ഉണങ്ങിയെടുക്കാം. കാരണം ഇതിനകത്ത് ഈ വെള്ള പൂപ്പൽ അതുപോലൊക്കെയുള്ള സാധനങ്ങളുണ്ടെങ്കിൽ അങ്ങ് ചത്ത് പോകാൻ വേണ്ടിയാണ് അത് ചെയ്യുന്നത്. ഇതിപ്പം ചാണകപ്പാലിനകത്ത് ചാമ്പലും ചാണകവും കൂടെ മിക്സ് ചെയ്ത് ഇളക്കിയതാണ്.
ഇനി കാച്ചിൽ എങ്ങനെയാണ് നടുന്നതെന്നുള്ളത് നിങ്ങളെ ഒന്ന് കാണിക്കാം. അപ്പോൾ ആദ്യമേ നമുക്ക് തടം വെട്ടണം. അപ്പം തടം വെട്ടുമ്പം ചെറുതായിട്ട് മണ്ണ് ഇതേ രീതിയിൽ തടം പോലെ ആക്കിയതിന് ശേഷം നമ്മൾ ഇതിൻ്റെ അകം ഇതുപോലെ കിളച്ച് ഒന്ന് പൊക്കണം. ഇതിനെ കിളച്ച് പൊക്കുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാച്ചിൽ താഴോട്ടാ ഇതിൻ്റെ വളർച്ച. അപ്പോൾ അതിനു വേണ്ടിയാ ഈ അടിവശം ഇങ്ങനെ കിളച്ച് കിളക്കുന്നത്. അതുപോലെ അടുത്തതൂടെ കാണിച്ചു തരാം. ഇതുപോലെ ചെറുതായിട്ടൊന്ന് മണ്ണ് മാറ്റി തടം പോലെ ആക്കിയതിന് ശേഷം ഇതിൻ്റെ നടുക്ക് ഇതുപോലെ കിളച്ച് ഒന്ന് ഇളക്കണം. ചെറുതായിട്ടൊരു കൂന കൂട്ടി വേണം കാച്ചിൽ നടാൻ. അപ്പം കാച്ചിൽ പൂള് വെട്ടി ചാണകപ്പാലിനകത്ത് മുക്കിയതാണ്. ഇത് ചാണകപ്പാലിനകത്തോ അല്ലെങ്കിൽ സൂഡോമോണസിനകത്തോ നമുക്ക് ഇത് മുക്കി എടുക്കാം. അപ്പം ഇനി നടുന്ന രീതി,
കാച്ചിൽ താഴോട്ടാണ് വളരുന്നത്. അപ്പോൾ അതുകൊണ്ട് മണ്ണിൻ്റെ മേളിൽ ഇച്ചിരി കിളത്തി വെച്ച് നടണം. കുറച്ച് മണ്ണ് ഇട്ടാൽ മതി, കാരണം തടം ഇങ്ങനെ കിടക്കണം. അടുത്ത വളമെല്ലാം ഇടുന്നത് തടത്തിനകത്തായിരിക്കും. അപ്പോൾ ഇപ്പം ഇച്ചിരി പച്ചക്കക്ക മണ്ണിൻ്റെ പി എച്ച് കൺട്രോൾ ചെയ്യാനാണ്. എന്നിട്ട് അതിൻ്റെ പുറത്ത് കുറച്ച് ചാണകപ്പൊടി. ഇനി അടുത്ത ഒന്നുകൂടെ നട്ട് കാണിക്കാം.
അതുപോലെ തന്നെ ഉണ്ട് മണ്ണ് ഇത്രയും കിളച്ചി അതിൻ്റെ പുറത്തോട്ട് ചെറുതായിട്ട് വെക്കുക. അപ്പോൾ അടിയിലോട്ട് കിളിച്ച് ഇവൻ വരും. കുറച്ച് കക്കാപ്പൊടി ഇടുക, അതിൻ്റെ പുറത്ത് ചാണകപ്പൊടി. ഇനിയും കിളിച്ച് വരുന്നതിനനുസരിച്ച് നമുക്കിതിന് വളമിട്ട് തടം നികത്തി കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.